മാലിന്യം നിറഞ്ഞ പുഴയും തോടും നശിക്കുന്നു. കാസർകോട് കഞ്ചിക്കട്ട പുഴയും അനുബന്ധ തോടുകളും കാടുമൂടി നശിക്കുന്നു. വേനലിന്റെ തുടക്കത്തിൽ തന്നെ മാലിന്യങ്ങൾ നീക്കം ചെയ്ത് പുഴയുടെ ആഴം വർദ്ധിപ്പിക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം.
നിരവധി കർഷകർ ആശ്രയിക്കുന്ന പ്രധാന ജലസ്രോതസ്സാണ് കൃത്യമായ പരിചരണം ഇല്ലാതെ നശിക്കുന്നത്. മണ്ണും ചെളിയും മാലിന്യങ്ങളും അടിഞ്ഞുകൂടി പുഴയും അനുബന്ധ തോടും നിറഞ്ഞു. അർത്തിഞ്ച മുതൽ കഞ്ചിക്കട്ട പാലം വരെയുള്ള ഭാഗങ്ങളിലാണ് കൂടുതലായി മണ്ണും ചെളിയും നിറഞ്ഞിരിക്കുന്നത്. വേനൽക്കാലങ്ങളിൽ കാർഷിക ആവശ്യങ്ങൾക്ക് വെള്ളം കിട്ടാതെ സമീപ പ്രദേശത്തെ കർഷകർ കാലങ്ങളായി ദുരിതം നേരിടുകയാണ്. മുൻകാലങ്ങളിൽ വേനൽ അവസാനം വരെയും യഥേഷ്ടം വെള്ളം കിട്ടിയിരുന്നിടത്ത് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി ജനുവരി മാസം തുടക്കത്തിൽ തന്നെ തോടുകൾ വരണ്ടു. പുഴയ്ക്ക് കുറുകെയുള്ള V C B cum bridge ഏതു നിമിഷവും തകർന്നു വീഴുമെന്ന നിലയിലാണ്. വേനലിന്റെ തുടക്കത്തിൽ പുഴയും തോടുകളും ശുചീകരിച്ച് മണ്ണും മാലിന്യങ്ങളും നീക്കം ചെയ്ത് തോടുകളുടെ ആഴം കൂട്ടണമെന്നാണ് കർഷകരുടെ ആവശ്യം. രണ്ട് മീറ്ററോളം ആഴം വർദ്ധിപ്പിക്കാനായാൽ സമീപ പ്രദേശങ്ങളിലെ കർഷകർക്കും ഇതിന്റെ പ്രയോജനം ലഭിക്കും. Kerala Vision News, Kasaragod.